അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തായിട്ടുള്ള മഗ്ഫിറത്തിൻ്റെ പത്തിലാണല്ലേ. നമ്മൾ ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരാണല്ലേ. ആ ദോഷങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഓൻ്റെ കാരുണ്യം കൊണ്ട്, ഓൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് നമുക്ക് പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുമ്മ ഗഫിർ ലന ദുനൂബന യാ റബ്ബൽ ആലമീൻ. പടച്ചോനെ, ഞങ്ങൾ ചെയ്ത പാപങ്ങൾ എല്ലാം നിൻ്റെ റഹ്മത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അള്ളാഹ്. ഏതായാലും ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ചൊല്ലേണ്ട ഒരു അമലാണ് പറഞ്ഞു തരുന്നത്. എന്താ അമൽ അറിയോ? നമുക്കറിയാം, നമ്മൾ സൃഷ്ടികളോടുള്ള കടമകൾ പൂർത്തീകരിക്കുന്നതിൽ നമുക്കറിയാതെ വീഴ്ചകൾ വന്നു പോയവരാണല്ലേ. പലർക്കും ഇങ്ങനെ വീഴ്ചകൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നറിയില്ല. നമുക്കറിയാം, നമ്മൾ പലരെയും കുറ്റങ്ങൾ പറഞ്ഞവരാണ്. അവരൊക്കെ പലരും മരണപ്പെട്ടു പോയി. അതുപോലെ പലരെയും നമീമത്ത്, അതുപോലെ ഏഷണി, പരദൂഷണം, ഇതിലൊക്കെ നമ്മൾ ഏർപ്പെട്ടവരാണല്ലേ. ഗീബത്ത് പലരെയും കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പൊരുത്തപ്പെടണമെങ്കിൽ ഓരോട് നമ്മൾ ചോദിക്കണമല്ലേ. ഏതായാലും നമ്മുടെ ജീവിതത്തിൽ ഈ പറയാൻ പോകുന്ന അമലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും, പ്രത്യേകിച്ച് നമുക്ക് സൃഷ്ടികളോടുള്ള കടപ്പാടുകളൊക്കെ അള്ളാഹു പുറത്തു തരും. അങ്ങനെ പുറത്തു തരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പുറത്തു തരുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താ അമലെന്ന് പറഞ്ഞുതരാം. സൃഷ്ടികളോടുള്ള കടമകൾ പൂർത്തീകരിക്കുന്നതിൽ നമുക്കറിയാതെ വീഴ്ചകൾ വന്നു പോയാൽ എന്ത് ചെയ്യണമെന്ന് മഹാനാകുന്ന സയ്യിദ് മുഹമ്മദ് ബിൻ അറബി ദംറാവി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു. അന്നേരം മഹാനവറുകൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ സൃഷ്ടികളോട് വല്ല പോരായ്മകളും അല്ലെങ്കിൽ അവരോട് വല്ല വീഴ്ചകളും സംഭവിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ പൊറുക്കപ്പെടുമെന്ന വിഷയത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞുകൊണ്ട് ഷെയ്ഖ് തീജാനി റളിയല്ലാഹു അൻഹു കത്തെഴുതി. അന്നേരം സയ്യിദന അഹമ്മദ് തീജാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മറുപടി നൽകിയത് ഇങ്ങനെയാണ്. മഹാനവറുകൾ പറയാണ്, ഇങ്ങനെ നിങ്ങൾക്ക് സൃഷ്ടികളോടുള്ള കടമകൾ പൂർത്തീകരിക്കുന്നതിൽ വല്ല വീഴ്ചകളും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ swalathul fathih ചൊല്ലുക, എന്നിട്ട് ഈ പറയുന്ന വാക്യങ്ങൾ പറയുക. swalathul fathih അറിയാലോ? swalathul fathih ആദ്യം അറിയാത്തവർക്ക് പറഞ്ഞുതരാം. ഇതാണ് swalathul fathih. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ നാസുരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് swalathul fathih. ഈ swalathul fathih ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എത്രയാണോ സാധിക്കുന്നത് അത്ര തവണ ചൊല്ലുക.
എന്നിട്ട് ഈ പറയാൻ പോകുന്ന വാക്യങ്ങൾ നമ്മൾ പറയാം. എന്താ പറയേണ്ടത് അറിയോ? സവാബു ഹാദിഹി സ്വലാത്തി ഉഹ്ദീഹി ലി കുല്ലി മല്ലഹു അലയ്യ തിബാഅത്തുൻ ഔ മദ്ലമത്തുൻ ഔ ഹഖുൻ ഔ ദൈനുൻ യുതാലിബുനി ബിഹി യൗമൽ ഖിയാമത്തി ബൈന യദൈക മിൻ ഖുറൂജി മിൻ ബത്നി ഉമ്മി ഇലാ മുസ്തഖരി ഫി തുറാബ്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നി വബല്ലിഗി സവാബ ഇലൈഹിം യഖ്തസിമൂന ദാലിക അലാ ഖദ്രി അൻസിബാഇഹിം വഹിസസിഹിം ഫിത്തബിആത്തി വല്ലലാമാത്തി വദ്ദുയൂനി വൽ ഹുഖൂഖ്. ഇത് നമ്മൾ എന്ത് ചെയ്യുക? swalathul fathih ചൊല്ലിയതിന് ശേഷം ഇത് നമ്മൾ ചൊല്ലുകയും ചെയ്യുക. മനസ്സിലായല്ലോ? അമല് മനസ്സിലായല്ലോ? ജസ്റ്റ് swalathul fathih ചൊല്ലുക, എന്നിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന ഈ പദങ്ങൾ നമ്മൾ പറയുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട ഒരു അമലാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ എന്നെയും ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഈ റമദാനിലൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു അമലാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.